അലൈക്കും അസലാലേക്കുംഹമ്മത്തല്ലാ അൽ വൽസിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞാനിപ്പോൾ ഉള്ളത് മൈസൂരിലാണ് ഞങ്ങൾക്കറിയാം മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ റൂട്ടിൽ മൈസൂർ ടൗണിൻ്റെ പരിസരം തന്നെയാണ് ഗവൺമെൻറ്റ് ഐ ടി ഐക്ക് ഓപ്പോസിറ്റൊക്കെ ആയിട്ട് റോഡ് സൈഡിൽ നമുക്കൊരു ദർഗ കാണാൻ കഴിയും ഹസരത്ത് സയ്യിദ് സൈഫുദ്ദീൻ ഷാ ഖാദിരി അൽ ബഹദാദി റഹ്മത്തുല്ലാഹി അലേഹി എന്ന മഹാൻ്റെ ദർഗയാണ് ഇവിടെ ഉള്ളത് ഇൻഷാല്ല നമുക്ക് ദർഗ കാണാം സിയാർ തീയ ഇൻഷാ ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽ സിയാറ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര السلام عليكم يا ولي الله السلام عليكم يا ولي الله إلى <السلام عليكم> حضرة حبيبنا وسيدنا وهادينا ومصطفى <مستقى> محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين <متصفيق> <متصفيق> بسم الله الرحمن الرحيم قل <متصفيق> هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في الأقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس അലഹമില്ല അലഹബിലും اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات للخير كلهم أجمعين وإلى حضرات أصحاب البدريين والعديين كلهم يا رب العالمين اللهم وإلى حضراتي من دفن في هذا المقبرة المعلمة يا رب العالمين اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم اللهم بحقهم وبجائهم اللهم رب يسر سيرنا وسهل امورنا واد ديوننا وقل حوائجنا وأشفي امراضنا وامراض مرضانا وطبل اعمارنا واعمار جميع من تعلق بنا في طاعتك ومرضاتك طويلا يا رب العالمين റഹ്മാൻ ഇബ്രഹീമുമായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ സദുക്കളായ ഞങ്ങളുടെ സിയാറത്തുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുറാൻ ഷരീഫിനെ കബൂലാക്കണേ റഹ്മാനെ ഇതിൻ്റെ മിസൽ സവാബിനെ എവിടെ മറുപട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹലറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ ബാഹുവി മഹാൻ്റെ ധറചകളെ നീ ഉയർത്തണേ റഹ്മാനെ മഹാൻ്റെ ഹക്ക് ജാഹ് പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും ഞങ്ങൾ ിൽ നിന്ന് വിട പറഞ്ഞു പോയി ഇവരുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണം റഹ്മാൻ ബാഹുവെ മഹഫിറത്തും അറഹമത്തും നൽകണേ റഹ്മാനെ ബാഹുവേ മഹാന്റെ പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഹൈറും പറക്കത്തും നൽകണേ റഹ്മാൻ ഞങ്ങളുടെ ജോലിയിൽ സമ്പത്തിൽ പറക്കത്ത് നൽകണേ റഹ്മാനെ മക്കളിൽ ഭാര്യയിൽ കുടുംബത്തിൽ പറക്കത്ത് നൽകണേ റഹ്മാനെ വീട്ടിലും ഞങ്ങളുടെ വാഹനങ്ങളിലും യാത്രകളിലും ഞങ്ങളുടെ ഓരോ ഹറക്കാത്ത സക്കനാത്തിൽ പറക്കത്ത് നൽകണേ റഹ്മാൻ എല്ലാവിധ അഫാത്ത് മുസീബാത്തുകളും ൊട്ട് അപകടങ്ങൾ അപകട മരണങ്ങൾ മാരകമായ രോഗങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റഹ്മാനേ ഉടച്ചവരെ ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും പ്രത്യേകിച്ച് ഞങ്ങളുടെ വീഡിയോ കണ്ട് ആ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മഹ്മിനീങ്ങൾ മുഗ്മിനാത്തുകൾ ഒരുപാട് ആവശ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും തരണേ റഹ്മാനെ അള്ളാഹുബേ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ സ്വലഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനേ പടച്ചവന് നീ തന്ന മക്കളെയൊക്കെ സ്വാലഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ റഹ്മാനെ ദുനിയാവിലും ആഹ്റത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സു നൽകണേ റഹ്മാനെ ബാഹുവെ ഇല്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ സ്വന്തമായി കയറി കിടക്കാൻ വീടില്ലാത്തവർക്ക് നല്ല പറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വിട്ടു തീർക്കാ അതിലുള്ള വഴികളൊക്കെയും നീ ഞങ്ങൾ ഓരോരുത്തരും രോഗികളാണ് പലരും ചെറുതും വലുതുമായ അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ പടച്ചവനെ എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കി തരണേ പടച്ചവനെ മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും പറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ നൽകണേ റഹ്മാനെ പടച്ചവനെ ചെയ്ത ഒമ്പറകളും ഒക്കെ ഇന്ന് കബൂലാക്കണേ റഹ്മാൻ അള്ളാഹുവെ ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആദ്യത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഇജ്ജത്തോടെ ജീവിച്ച് അള്ളാഹുവേ മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദ് അലൈഹി അലൈവല്ല മതങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചരിച്ചോ എന്ന് ചൊല്ലി ഈ ലോകത്തോടെ യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ചവർ സഹായിച്ചവർ ഋതുവ കൊണ്ടുവസിയത്ത് ചെയ്തവർ മുഴുവൻ മ്മ്മിനീ മഗ്മിനാഥുകൾക്കും നീ തൗഫിയക്ക് നൽകണേ റഹ്മാനേ الحمد اللهم ربنا آتنا في الدنيا حسنة وفي الأخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وأغفر لنا يا غافر المذنبين امين امين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير الك سيدنا محمد واله وصحبه اجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم اللهم صل على سيدنا محمد يا رب صل عليه وسلم وسلم الحمد لله رب العالمين السلام عليكم يا ولي